ഇതൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനൊക്കത്തുള്ളൂ തൃശൂർക്കാർക്കാണ് എന്നെ ഇതുവരെ പൂർണ്ണമായി കിട്ടാത്തത് സംഭാവനകൾ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാവണം അതിനകത്ത് വ്യക്തിപരമായ സ്വേച്ഛ സ്വാർത്ഥ താല്പര്യങ്ങൾ പാടില്ല ഞാൻ പത്തോ പതിനഞ്ചോ ഇരുപതോ കോടി വാങ്ങും മമ്മൂക്കായാലും അമ്പത് കോടി വാങ്ങും ൂറോ കോടി വാങ്ങും ഒരു സമയത്ത് ആ പേരുകളുടെ ലിസ്റ്റിൽ പെടുകയും പിന്നെ ചില ഔദാര്യങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ആ ലിസ്റ്റിൽ നിന്ന് പുറത്തുയാടുകയും ചെയ്ത ഇന്നലെ മെനഞ്ഞാന്നുകൊണ്ട് അതിനുള്ള എക്സാമ്പിൾസ് ഉണ്ട് ഉണ്ടല്ലേ അപ്പൊ എല്ലാം ഒരു മെറ്റീരിയലിസ്റ്റിക് അപ്രോച്ചോടു കൂടി സമ്പ്രദായത്തെ തകർക്കരുത് സമ്പ്രദായം ഇല്ലായ്മ ചെയ്യരുത് ഞാൻ പത്തോ പതിനഞ്ചോ ഇരുപതോ കോടി വാങ്ങും മമ്മൂക്ക അല്ലപ്പോ അമ്പത് കോടി വാങ്ങും ലാലി അല്ലപ്പോ നൂറോ ഇരുന്നൂറോ കോടി വാങ്ങും അവർക്ക് അത്രയും ഒരു പൊരുളിന്റെ ടേൺ ഓവറിന് അവരുടെ മസിൽ പകരാൻ സാധിക്കുന്നുണ്ടാവും പക്ഷെ സിനിമ ആരുടേതാണ് സിനിമ പണമിറക്കുന്ന പ്രൊഡ്യൂസറേത് പോലും അല്ല ഓരോ സിനിമയും ഉണ്ടാവണേ ഓരോ സിനിമയുടെയും നിർമ്മാണം ഉടലെടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന അത്താഴ കഞ്ഞി കിട കഴിച്ച് കിടക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട് അവരുടെ എണ്ണമാണ് സിനിമയിൽ എത്ര പേര് തൊഴിലാളികളുള്ളത് രണ്ടായിരത്തിന് മേലെ ഇല്ലേ നമുക്ക് എത്ര പ്രൊഡ്യൂസർമാരുണ്ട് എത്ര താരങ്ങളുണ്ട് മുന്നൂറ്റി ചെല്ലുവാനും പേരാണ് അമ്മയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള താരങ്ങൾ അതും രണ്ടായിരവുമായിട്ട് എത്ര വ്യത്യാസമാണ് എത്ര ദൂരമാണ് ആ രണ്ടായിരം പേരുടെ ജീവിതമാണ് ഈ സിനിമ വ്യവസായം എന്ന് പറയുന്ന സമ്പ്രദായം അതിന് ഇല്ലായ്മ ചെയ്താൽ തൊഴിലവസരം എന്ന് പറഞ്ഞ് മുറവിളി കൂടുന്നുണ്ടെങ്കിൽ അത് വലിയ ആഞ്ഞടിയായിട്ട് വന്ന് സമൂഹത്തിനും ഭരണത്തിനും മേൽ വന്ന് പതിക്കും എല്ലാ സമ്പ്രദായങ്ങളെയും ശുദ്ധിയോടെ നിലനിർത്താനുള്ള സംഭാവനകൾ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാവണം അതിനകത്ത് വ്യക്തിപരമായ സ്വേച്ഛ സ്വാർത്ഥ താല്പര്യങ്ങൾ പാടില്ല ഈ ഒരു വിവാദത്തെ നമ്മൾ ഇങ്ങനെ മാത്രം കണ്ടാൽ മതി നമുക്കിനിയും ജനങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു നൂൽബന്ധമായിട്ട് അവശേഷിപ്പിക്കുന്ന തരത്തിൽ ഒന്നും നമ്മളെയും ബാധിക്കാൻ പാടില്ല ജനങ്ങളെയും ബാധിക്കാൻ പാടില്ല എല്ലാം നല്ല നല്ല എന്താണ് ഉരുക്കിൻ്റെ ഉറപ്പുള്ള വടം കൊണ്ടുള്ള ഒരു ബന്ധനം തന്നെ ആവണം ജനങ്ങളും പ്രേക്ഷകർ എന്ന് പറയുന്ന ജനങ്ങളും ഒരുപക്ഷെ പ്രേക്ഷകരല്ലാത്ത ജനങ്ങളുമുണ്ട് താരങ്ങൾ അവരുടെ വ്യക്തിമൂല്യം കൊണ്ട് അല്ലെങ്കിൽ നിർമ്മാതാക്കള് അവരുടെ ഇപ്പൊ പഞ്ചവടി പാലം എന്ന് പറയുന്ന സിഗ്നച്ചർ ഫിലിമാണ് അത് നിർമിച്ച അത് നിർമ്മിക്കാൻ വേണ്ടി പണം മാത്രം കൊടുത്ത ഹൃദയം കൊണ്ട് പണം കൊടുത്ത ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് മൂല്യമുള്ള ഒരു പ്രൊഡ്യൂസർ അതുപോലെ എത്രയോ സിനിമകൾ മൺമറഞ്ഞ് പോയ എല്ലാവരെയും അതിന് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മുമ്പ് ഉണ്ടായ സംഘടന എന്ന നിലയ്ക്കോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മുമ്പുണ്ടായ സംഘടനയോ എന്ന് ഞാൻ പറയുന്നില്ല അതിനു മുമ്പ് ജെ സി ഡാനിയൽ എന്ന് പറയുന്ന മഹാനുഭാവന മുമ്പും ഒരുപക്ഷെ മലയാള സിനിമ എന്ന് പറയുന്ന ഒരു സങ്കല്പം ചുമന്ന സ്വപ്നാടകരുണ്ട് അവരെ അടക്കം ഞാൻ ഓർമ്മ പൂക്കൾ അർപ്പിച്ചുകൊണ്ട് അവരുടെ എല്ലാം പാദ നമസ്കാരം ചെയ്തുകൊണ്ട് ഈ ഒരു സ്വീകരണം എന്ന് പറയുന്നത് എനിക്ക് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ കുടുംബം എനിക്ക് തരുന്ന ഒരു ആലിംഗനമായി ഞാൻ ഒരു ഒരാലിംഗനത്തിന്റെ സൗഖ്യം തന്നെയാണ് ഞാൻ പേരുകേട്ട വെറുക്കപ്പെടേണ്ട പേരുകേട്ട ഒരു പിണക്കക്കാരനാണ് അത് ഞാൻ നിഷേധിക്കുന്ന ഞാൻ നന്നായി പണി ചുമ്മാ പണം ചിലപ്പോൾ ഒരു ന്യായവും ഉണ്ടാവത്തില്ല ൊക്കെ എത്രയോ ദിവസം സെറ്റിൽ ഇരുന്നിട്ടുണ്ട് ജയരാജന്റെ സിനിമയുടെ സമയത്ത് ഞാൻ കാലത്ത് ഹോട്ടലിൽ നിന്ന് എന്റെ കാശു കൊടുത്ത് വാങ്ങിച്ച് ഭക്ഷണം കഴിച്ച് ഉച്ചക്ക് ആ സെറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ രാത്രി പതിനൊന്ന് മണിവരെ പൈതൃകം കാരണം എന്താ പഴം വെച്ചില്ല ഊണിന്റെ കൂടെ ഞാനല്ല കേട്ടോ ഉടനെ നിങ്ങൾ ചിരിച്ചതങ്ങ എന്റെ നെഞ്ചത്തോട്ട് ചാർത്താതെ ജയറാമാണോ എന്ന് പറഞ്ഞു ീ പരസ്യ വിചാരണക്ക് ഞാൻ തയ്യാറാണ് ജയറാം എന്നു പറഞ്ഞു മണിയമ്പള രാജു കൂട്ടും പിടിച്ചു പഴം തന്നില്ല ഈ പ്രൊഡ്യൂസർ കണ്ടു പഴം ചോദിച്ചത് പറയുകയും വീട്ടിൽ നിങ്ങൾ കൊണ്ടുവന്നാൽ കഴിഞ്ഞ പ്രൊഡക്ഷൻ ബോയ് പറഞ്ഞു ഞാൻ അപ്പ ചോറിട്ടിട്ട് ഞാൻ പറഞ്ഞു എന്നാ ഇനി പഴം വന്നിട്ട് മതി ഊണെന്ന് പറഞ്ഞ് എഴുന്നേറ്റതാ എല്ലാരും എന്റെ കൂടെ ഇറങ്ങി അന്ന് സമരം പ്രഖ്യാപിച്ചു ഞാൻ പറഞ്ഞു ഇനി ഈ സെറ്റിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കില്ല കാരണം വൈകുന്നേരം വരെയും പഴം വന്നില്ല അപ്പൊ ആ പ്രൊഡ്യൂസറോട് നിഷേധം അതിനകത്തുണ്ടായിരുന്നു എന്നാവുമരി കുറച്ചു ദിവസം ചോറുണ്ടല്ലോ അതോ എനിക്കു വിചാരിച്ച പ്രൊഡ്യൂസർ ഉണ്ട് സുരേഷ് ഇരട്ട സഹോദരന്മാരെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ കളിയാക്കുന്നത് ഏതാ വർക്കലക്കാരന് കൊല്ലംകാരനല്ല തിരുവനന്തപുരം ജില്ലയാണ് അല്ലല്ല ഹംസ പ്രൊഡ്യൂസർ പറഞ്ഞാൽ തലയിലോട്ട് ഇനി അങ്ങനെ ലപ്പുഴക്കാരനാണ് ഞാൻ കുട്ടനാട്ടുകാരനാണ് കാവാലത്തിന്റെ അനന്തരവനാണ് ഞാൻ കാവാലൻ നാരായണ പണിക്കരായാലും അയ്യപ്പ പണിക്കരു അദ്ദേഹത്തിന്റെ അനന്തരവനാണ് ഞാൻ ഞാൻ കൊല്ലങ്കാരൻ എന്ന് പറയുന്ന എന്റെ അച്ഛൻ അവിടെ ആലപ്പുഴ വന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോയി ആലപ്പുഴയിൽ തന്നെ ജനിച്ച് ഏതാണ്ട് രണ്ടു രണ്ടര വയസ്സ് വരെ കുട്ടനാട്ടിലെ അരയൊപ്പം വെള്ളത്തിൽ ഒതളങ്ങ കൂട്ടങ്ങളുമായിട്ട് തട്ടിക്കളിച്ച ഒരു പയ്യനാണ് അവിടുന്ന് പിന്നെ ആ ഒതങ്ങ കണ്ട് പേടിച്ച് അച്ഛൻ എടുത്തുകൊണ്ട് ഓടിയതാണ് കൊല്ലത്തേക്ക് അങ്ങനെ കൊല്ലംകാരനായതാണ് പഠിച്ചതെല്ലാം കൊല്ലത്താണ് ഇന്ന് നിങ്ങൾക്ക് എന്നെ ലഭിക്കുന്ന എല്ലാം ഇഷ്ടമല്ല എങ്കിലും ഇഷ്ടം കൂടുതലുകൾ ഉള്ള എന്നെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമായത് കൊല്ലത്തെ അന്തരീക്ഷമാണ് നല്ല സുഹൃത്തുക്കൾ വഴിതെറ്റി പോകാതെ വഴിതെറ്റിച്ചു കൊണ്ടുപോകാതെ നല്ല സുഹൃത്തു വലയം നല്ല ഗുരുക്കന്മാർ അത് ഇൻഫന്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂൾ ആയാലും കാറ്റുമാതാ നാഷണൽ കോളേജ് കോളേജായാലും എൻ്റെ ഗുരുക്കന്മാരെല്ലാം നല്ല തങ്ക കട്ടികളായി തങ്കമെന്ന് പറയാൻ എനിക്ക് ഭയങ്കര പേടിയാണ് അതും ഇനി ചെമ്പിലാണോ പൊതിഞ്ഞത് എന്നൊക്കെ ചോദിച്ചു വരുന്നവന്മാരുണ്ടാവും എന്തൊക്കെയോ പറയണമെന്നുണ്ട് ഞാൻ വല്ലാണ്ട് നിങ്ങൾ നിഷേധിച്ചു എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു അപ്പൊ അതിന് ഞാൻ എന്തൊക്കെയാവണം എന്നാണ് നിങ്ങൾ എല്ലാ വർഷവും ഓരോ നാഷണൽ അവാർഡ് കിട്ടട്ടെ എന്ന് അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഒരു സ്വീകരണം വെച്ച അത് സന്തോഷാണ് സിനിമ ഞാൻ ചെയ്യും അനുവാദം ചോദിച്ചിട്ടുണ്ട് അനുവാദം കിട്ടിയിട്ടില്ല പക്ഷെ സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഒറ്റക്കൊമ്മൻ തുടങ്ങുക എല്ല ആശീർവാദം ഉണ്ടാവണം പത്മനാഭസ്വാമിയെ ക്ഷേത്രത്തിൻ്റെ നവനിർമ്മാണം ഇന്ന് നമ്മൾ കാണുന്ന ക്ഷേത്ര സമുച്ചയം അതിൻ്റെ ആർക്കിടെക്റ്റും അതിൻ്റെ ഓരോ കല്ലും എടുത്തു വെച്ച് കല്ല് കൊത്തിയെടുത്ത് അഞ്ചുമൂർത്തിയാർ അതും ചെയ്യണം ഏതാണ്ട് ഇരുപത്തി ഇരുപത്തിരണ്ട് സിനിമയുടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഇനി എത്ര പണം ചെയ്യാനുണ്ടെന്ന് ചെയ്യേണ്ടി അമിത് ഷാ പേപ്പർ കേട്ട് എങ്ങനെ എടുത്തൊരു സൈഡിലോട്ടങ്ങറിഞ്ഞു പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ സെപ്റ്റംബർ ആറിനെങ്കിൽ പോരും എന്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രിന്നുള്ള മൂന്നോ നാലോ പേര് അവർക്ക് ഞാൻ തന്നെ ഒരു ക്യാമൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അത് എടുത്തു കൊടുക്കണം നിങ്ങളുടെ സൗകര്യത്തിന് ഞാൻ നിങ്ങൾ ഡൽഹിയിൽ ഷൂട്ടിങ് എനിക്കതിന്റെ ആവശ്യമല്ല ഒരു സാറ്റലൈറ്റ് ഒക്കെ ആയിട്ട് അഞ്ച് നാലോ അഞ്ചോ ഉദ്യോഗസ്ഥർക്ക് അവിടെ ഉണ്ടാവും അവർക്ക് ഭക്ഷണം കൊടുക്കണം അവർക്ക് രാത്രി കയറിക്കണം ആ മുറി കൊടുക്കണം ഞാൻ ഈ എല്ലാ പണിയും കൂടെ ചെയ്യുന്നതോട്ടെ സിനിമയും കൂടെ ചെയ്യാൻ ഞാൻ തയ്യാറാവുന്നില്ല എനിക്കത് എന്തോ ഒരു ടാസ്കിംഗ് ആണല്ലേ മൾട്ടി ടാസ്കിങ്ങിനും ഇതൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നെ പറയാനൊക്കെ ഏ ജിഎസ്റ്റി ഒക്കെ നമുക്ക് വേറെ വഴിയുണ്ട് എം പി ആയി എം പി ആയി ഇരുന്നുകൊണ്ട് എനിക്ക് തൃശൂർക്കാര് കൂടുതൽ പരിഗണിക്കാൻ പറ്റും എനിക്ക് ഇവിടെ തന്നെ നിക്കാൻ പറ്റും ഇതും പറ്റുന്നില്ല തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇതുവരെ പൂർണമായി കിട്ടാത്തത്മിഴ്നാട്ടുകാരന് കിട്ടുന്നുണ്ട് ആന്ധ്രാക്കാരന് കിട്ടുന്നുണ്ട് ത്രിപുരക്കാർക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് നാല് ദിവസം അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട് തൃശ്ശൂർക്കാർക്ക് രണ്ട് ദിവസത്തിൽ കൂടുതൽ തന്നെ കിട്ടിയിട്ടില്ല അങ്ങനെ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം അപ്പൊ ഇതൊക്കെ വലിയ ഒരു കവലയായിട്ട് എനിക്ക് വന്നോണ്ട് ഞാനതൊന്നും മോഹിച്ചതുമല്ല ഞാനതൊന്നും ഇപ്പോഴും ആഗ്രഹിക്കുന്നതല്ല പക്ഷെ ഒറ്റ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ മുട്ടുകൊത്തി കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ് രാഷ്ട്രീയ ചരിത്രമാണ് നിങ്ങൾ എന്തിനു ജയിച്ചു വന്നു നിങ്ങൾ ജയിച്ചു വന്നത് നിങ്ങളെ ജയിപ്പിച്ചയച്ച ഒരു സമൂഹത്തിന്റെ ദൃഢനിശ്ചയമാണ് അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട് രാഷ്ട്രീയ ധാരണകളുണ്ട് അതവർ ഉടച്ചുകൊണ്ട് നിങ്ങളെ ഇങ്ങോട്ട് അയച്ചെങ്കിൽ ഒരു മനം മാറ്റം കൊണ്ടുവന്ന ഒരു ജനതയ്ക്ക് കേരള ജനതയ്ക്ക് ഞങ്ങളുടെ രാഷ്ട്രീയത്തിനൊരു തിരിച്ചൊരു നന്ദിക്കുറിപ്പെഴുതാനുണ്ട് ഒരു സമ്മാനം കൊടുക്കാനുണ്ട് അതാണ് നിങ്ങളുടെ ഈ കസേര അല്ലാതെ നിങ്ങൾക്ക് തന്നതല്ല എന്ന് പറഞ്ഞെടുത്ത് എനിക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട് രണ്ടാമത് ഇവിടെ നിന്ന് തന്നെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി പറഞ്ഞത് ഈ വാക്കുകളാണ് ഞാൻ ഇപ്പോഴും അനുസരിക്കുന്നു എന്നും ഞാൻ എൻ്റെ നേതാക്കളെ അനുസരിക്കും പക്ഷെ എൻ്റെ പാഷൻ ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോകും നന്ദി നമസ്കാരം